അറിവിടത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒറ്റപ്പദങ്ങളാണ് പഠിക്കുന്നത്. ദ്രൗപദിയുടെ പുത്രൻ ദ്രൗപദേയൻ, സത്യകന്റെ പുത്രൻ സാത്യകി, സത്യവതിയുടെ പുത്രൻ സാത്യവതൻ, ജനകന്റെ പുത്രി ജാനകി, തിഥി നോക്കാതെ വരുന്നവൻ അതിഥി, ഭാര്യ മരിച്ചവൻ വിഭാര്യൻ, സരസിൽ രോഹണം ചെയ്തത് സരോരുഹം, പുത്രന്റെ പുത്രൻ പൗത്രൻ, പുത്രന്റെ പുത്രി പൗത്രി, മകളുടെ മകൾ ദൗഹിത്രി, മകളുടെ മകൻ ദൗഹിത്രൻ, ഉണ ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം, എന്നെന്നും നിലനിൽക്കുന്നത് ശാശ്വതം, ഊർജമുള്ളവൻ ഊർജസ്വി, നിയോഗിക്കുന്നവൻ നിയോക്താവ്, ക്ഷമിക്കാൻ കഴിയാത്തത് അക്ഷന്തവ്യം, സർവസംഗപരിത്യാഗി പരിവ്രാജകൻ, വിഹായസിൽ ഗമിക്കുന്നത് വിഹഗം, ഒഴിച്ചുകൂടാനാവാത്തത് അത്യന്താപേക്ഷിതം, വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം, എന്തും സഹിക്കാനുള്ള ശക്തി സഹനശക്തി, നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം, പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നത് പ്രായോഗികം, പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം, അതിഥിയെ സ്വീകരിക്കുന്നവൻ ആതിഥേയൻ, തുടക്കം മുതൽ ഒടുക്കം വരെ ഉടനീളം, ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം, പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം, അവയവങ്ങൾ കൊണ്ടുള്ള അഭിനയം ആംഗികാഭിനയം, അന്യന്റെ ശരീരം പരകായം, ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാത്ത അറിവ് പരോക്ഷജ്ഞാനം, അന്യന് ചെയ്തു കൊടുക്കുന്ന ഉപകാരം പരോപകാരം, സ്വദേശം വിട്ട് അകലെ പോയി താമസിക്കുന്നവൻ പ്രവാസി, എളുപ്പത്തിൽ പോകാവുന്നത് സുഗമം, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, പ്രതാപമുള്ളവൻ പ്രതാപശാലി, അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അച്ഛൻ്റെ അമ്മ പിതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, മകളുടെ ഭർത്താവ് ജാമാതാവ്, ഭാര്യയുടെ പിതാവ് ശ്വശൂരൻ, ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അമ്മ ശ്വശ്രു, സഹോദരീപുത്രൻ ഭാഗിനേയൻ, സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ, സഹോദരിയുടെ മകൾ ഭാഗിനേയി, പുത്രന്റെ ഭാര്യ സ്നുഷ, പറയുന്ന ആൾ വക്താവ്, കാണുന്ന ആൾ പ്രേക്ഷകൻ, കേൾക്കുന്നയാൾ ശ്രോതാവ്, സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം.